ഈ ഒരു പവർഫുള്ളായ അഫർമേഷൻ 11 തവണ പറഞ്ഞാൽ നിങ്ങളുടെ കൈകളിലേക്ക് പണം വരുന്നതാണ്. ഈ പറയാൻ പോകുന്ന പവർഫുള്ളായ അഫർമേഷൻ എന്ന് പറയുന്നത് വളരെ എഫക്റ്റീവായ രീതിയിൽ എനിക്ക് ഉപയോഗിച്ചിട്ടുള്ളതും അതോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് വളരെയധികം റിസൾട്ട് നൽകിയ അഫർമേഷനാണ്. അതിനു മുമ്പായി എന്താണ് അഫർമേഷൻ? അതായത് നമ്മൾ നിരന്തരമായിട്ട് പറയുന്ന വാക്കുകളാണ് അഫർമേഷൻ എന്ന് പറയുന്നത്. അതിനുദാഹരണം നമ്മൾ വീഡിയോ തന്നെ പറഞ്ഞിരുന്നു. നമ്മൾ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് പറയുന്ന സമയത്ത് ആ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പോകുന്നു, തട്ടിയും മുട്ടിയും പോകുന്നു എന്ന് പറയാതെ നല്ലത് സുഖകരമായിട്ട് പോകുന്നു എന്ന രീതി പറയാൻ തന്നെ നമ്മളെ ഉള്ളിലൊരു ചേഞ്ച് വരുന്നതാണ്, നമ്മളെ ഉള്ളിലൊരു പോസിറ്റീവ് വൈബ്രേഷൻ ക്രിയേറ്റ് ചെയ്യുന്നതാണ്, അല്ലേ? അന്നേരം ഇവിടെ പറയുന്ന അഫർമേഷൻസ് എന്ന് പറയുന്ന സമയത്ത് പലരും പറയുന്ന രണ്ടാമത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കതിന് ഫീലിങ്സ് വരുന്നില്ല. കാരണം ലോ ഓഫ് അട്രാക്ഷൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം എന്താണ്? ഫീലിങ്സ് ആണ്. യൂണിവേഴ്സിൻ്റെ ആ ഒരു വൈബ്രേഷനിലെത്തണമെങ്കിൽ നമുക്ക് ഫീലിങ്സ് വേണം. എന്നാൽ അഫർമേഷന് സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്ക് ഫീലിങ്സ് ഇല്ല എന്ന് കരുതുക, ഒരിക്കലും വിട്ടുകളയാൻ പാടില്ല. അത് പറഞ്ഞ് പറഞ്ഞ് അതല്ലെങ്കിൽ അഫേം ചെയ്ത് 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 തന്നെ അതിന് തനിയെ ഫീലിങ്സ് വരുന്നതാണ്. നമ്മൾ നിരന്തരമായി ചെയ്യുന്ന കാര്യത്തോട് നമുക്ക് താല്പര്യം വരുന്നത് പോലെ തന്നെയാണ് അഫർമേഷൻസ് എന്ന് പറയുന്നത്. ഇതിന് രാമായണത്തിലൊരു കഥയുണ്ട്. വാഗ്മീകി, അതായത് അദ്ദേഹത്തിൻ്റെ പൂർവ്വകാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കള്ളനായിരുന്നു. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു, ഇതേപോലെ പിടിച്ചും മോഷണവും എല്ലാം തന്നെ ചെയ്തിട്ടാണ് അദ്ദേഹം ഉപജീവന മാർഗം കണ്ടെത്തിയത്. ഒരു സന്യാസികളുടെ ഒരു കൂട്ടം പോകുന്ന സമയത്ത് അദ്ദേഹം അവരെയും പിടിച്ചു പറിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അങ്ങനെ ആ സന്യാസിമാർ ചോദിച്ചു, അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം നിങ്ങളുടെ ഇങ്ങനെ ഭാര്യയും മക്കളും അനുഭവിക്കുന്നു ചോദിച്ച സമയത്ത് ആ വാഗ്മിയുടെ പൂർവ്വ ജന്മത്തിൽ ആ വ്യക്തി പോയിട്ട് ഭാര്യയോടും മക്കളോടും ചോദിച്ചു, ഈ കർമ്മത്തിൻ്റെ ഫലം നിങ്ങളും കൂടി ഏറ്റെടുക്കുമെന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറഞ്ഞു. അന്നേരം അവിടെ പോയിട്ട് എന്ത് ചെയ്തു അദ്ദേഹം സന്യാസിമാരോട് പറഞ്ഞു, എനിക്ക് തെറ്റുപറ്റിപ്പോയി, എൻ്റെ കർമ്മത്തിൻ്റെ ഫലം ഞാൻ തന്നെയാണ് അനുഭവിക്കേണ്ടി വരിക എന്ന് മനസ്സിലായി, ഇതിനെ മറികടക്കാൻ എന്താണ് വേണ്ടതെന്ന്. അദ്ദേഹം രാമ എന്ന് പറയുന്ന മന്ത്രം, അതായത് രാമ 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 എന്ന് പറയുന്ന മന്ത്രമാണ് ഉപദേശിച്ചത്. എന്നാൽ അദ്ദേഹം ആ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വരെ അദ്ദേഹത്തിന് സാധിച്ചില്ല. കാരണം അദ്ദേഹം ഒരു പിടിച്ചു പറിക്കാരനായിരുന്നു, കാട്ടിൻ്റെ ഉള്ളിലുള്ള ജീവിതമാണ്. അന്നേരം അദ്ദേഹത്തിന് ആ ഒരു ഫ്ലെക്സിബിലിറ്റി പോലും ഇല്ലായിരുന്നു. അങ്ങനെ ആ സന്യാസി വരെ പറഞ്ഞു മര എന്ന് പറയുക. കാരണം മര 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 എന്ന് പറയുന്ന സമയത്ത് രാമ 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 എന്ന് വീടിലേക്ക് മാറുകയല്ലോ. അതായത് മര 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 എന്ന് പറയുന്ന സമയത്ത് അന്നേരം എന്ത് ചെയ്തു, ആ ഒരു മന്ത്രത്തിൽ, ആ ഒരു ശക്തമായ മന്ത്രത്തിൽ അദ്ദേഹം ലയിച്ചില്ലാതാകുകയാണ് ചെയ്തത്. അങ്ങനെ അദ്ദേഹം വർഷങ്ങളോളം തപസ്സിരിക്കുന്നു എന്നുള്ള കഥയാണ് രാമായണത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഞാനിവിടെ പറഞ്ഞു വന്നത് വാഗ്മിയെ പോലെയുള്ള ആ ഒരു ഋഷിതുല്യനായ വ്യക്തികളെല്ലാം തന്നെ മന്ത്രങ്ങൾ ഉപയോഗിച്ചാണ്, അല്ലെങ്കിൽ അഫർമേഷൻസ് ഉപയോഗിച്ചാണ് പല കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും അദ്ദേഹത്തിൻ്റെ ആത്മീയമായ പുരോഗതിക്കെല്ലാം തന്നെ ഉപയോഗിച്ചത്. അതേപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന അഫർമേഷനും കൃത്യമായ രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലും മാറ്റം ഉണ്ടാകുന്നുള്ള കാര്യം 100% ഷുവറാണ്. ഇനി ഇവിടെ പറയാൻ പോകുന്ന പവർഫുള്ളായ അഫർമേഷൻ ഇതാണ്.
I am a money magnet, I attract abundance എന്നുള്ളത്. അതായത് I am a money magnet, I attract abundance. അതെല്ലാം തന്നെ 11 തവണ നിങ്ങൾ ഇപ്പം തന്നെ പറയുക. അതോടൊപ്പം തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. I am a money magnet, I attract abundance എന്ന് പറയുന്നത്, അതായത് ഞാൻ പണം ആകർഷിക്കുന്ന ഒരു കാന്തമാണ്, ഞാൻ സമ്പന്നതയെ അട്രാക്റ്റ് ചെയ്യുന്നു എന്നുള്ള കാര്യമാണ് ഇതിൻ്റെ അർത്ഥം എന്ന് പറയുന്ന സമയത്ത്. അന്നേരം എന്ത് ചെയ്യുക, നിങ്ങൾ കൃത്യമായ രീതിയിൽ വിഷ്വലൈസേഷൻ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. ഇല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നിങ്ങൾ മൊബൈലിൽ ഒരു ചിത്രം നോക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ബാങ്ക് അക്കൗണ്ട് നോക്കുക, അതിലേക്ക് പണം വരുന്നതായിട്ടൊന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇല്ലെങ്കിൽ യൂട്യൂബിലോ നല്ലൊരു വീഡിയോ, ഒരു അബണ്ടൻസിൻ്റെ ഒരു വീഡിയോ കാണുക, നല്ല വീട് ചുറ്റുപാടുകളെല്ലാം തന്നെ കാണുന്നത് നല്ലതാണ്. ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ഈ 11 തവണ ഇതൊന്ന് പറഞ്ഞു നോക്കിയാൽ പെട്ടെന്ന് തന്നെ, പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മിറാക്കിൾസ് സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഈ പവർഫുള്ളായിട്ടുള്ള അഫർമേഷൻ ഉപയോഗിക്കുക. നിങ്ങളുടെ ലൈഫിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.